ഓ ഓ maarivillu panthalitta dhoorachakravaalam മാടി മാടി വിളിക്കുന്നതറിഞ്ഞില്ലേ? പഞ്ചശരൻ വളർത്തുന്ന പൈങ്കിളിപ്പെണ്ണേ, പൈങ്കിളിപ്പെണ്ണേ. maarivillu panthalitta dhoorachakravaalam മാടി മാടി വിളിക്കുന്നതറിഞ്ഞില്ലേ? പഞ്ചശരൻ വളർത്തുന്ന പൈങ്കിളിപ്പെണ്ണേ, പൈങ്കിളിപ്പെണ്ണേ. കാനനത്തിൻ പുഷ്പമാസം വർണ്ണാക്ഷരങ്ങളാൽ കാമലേഖമെഴുതിയതറിഞ്ഞില്ലേ? കാമലേഖമെഴുതിയതറിഞ്ഞില്ലേ? ഓ ഓ maarivillu panthalitta dhoorachakravaalam മാടി മാടി വിളിക്കുന്നതറിഞ്ഞില്ലേ? പഞ്ചശരൻ വളർത്തുന്ന പൈങ്കിളിപ്പെണ്ണേ, പൈങ്കിളിപ്പെണ്ണേ. കൂട്ടുകാരനിണക്കിളി ഗഗനവീഥിയിൽ പാട്ടുപാടി അലയുന്നു വിരഹിയായി. ജാലകങ്ങൾ തുറന്നിട്ടു താരുണ്യ സ്വപ്നത്തിൻ നീലമേഘരഥം നിന്നെ ആനയിച്ചിടും, നീലമേഘരഥം നിന്നെ ആനയിച്ചിടും. ഓ ഓ maarivillu panthalitta dhoorachakravaalam മാടി മാടി വിളിക്കുന്നതറിഞ്ഞില്ലേ? പഞ്ചശരൻ വളർത്തുന്ന പൈങ്കിളിപ്പെണ്ണേ, പൈങ്കിളിപ്പെണ്ണേ.